ഞാൻ പറയുന്ന അഞ്ച് സമയങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അറിയില്ലെങ്കിൽ എത്ര നഷ്ടമാണ് ജീവിതം. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ നിങ്ങൾ ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അഞ്ച് പ്രത്യേക സമയങ്ങളുണ്ട്. നിങ്ങളിത് നിസ്സാരമായി കാണരുത്. കുറേ ദുആ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന് പരാതിയും പറയുന്നു. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ദുആ ചെയ്ത് നോക്കിക്കൂടെ? ഒന്ന് കേട്ടു നോക്കൂ വെറുതെ. ഒന്നാമത്തതായി ദുആക്കുത്തരം ലഭിക്കുന്ന ഒന്നാമത്തെ സമയം നമ്മൾ നോമ്പ് നോറ്റ് നോമ്പ് തുറക്കുന്ന സമയമാണ്. നിങ്ങൾ ആ സമയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവും നിങ്ങളും തമ്മിൽ ഒരു മറയുമില്ലാതെ അള്ളാഹുവിനോട് ചോദിക്കാൻ കഴിയുന്ന സമയമാണത്. ചോദിച്ചിട്ടുണ്ടോ ഇതുവരെ? ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? രണ്ട്, അർദ്ധരാത്രിയുടെ അന്ത്യയാമങ്ങളിൽ. നോക്കൂ, നിങ്ങൾ അർദ്ധരാത്രിയോട് അർദ്ധരാത്രിയിൽ നിങ്ങൾ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്. അള്ളാഹു സ്വീകരിക്കൂ, സ്വീകരിക്കാതിരിക്കൂ? നമ്മുടെ റബ്ബല്ലേ. മൂന്നാമത്തെ ഒന്ന്, നല്ല ഒരു സമയമുണ്ട്, നല്ല സമയം എല്ലാവർക്കും കിട്ടും. അത് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം. പള്ളിയിലൊക്കെ ചെന്നാൽ ബാങ്ക് കൊടുത്ത് ഇഖാമത്തിൻ്റെ ഇടയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഉണ്ടാകും. ആ സമയത്ത് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിനോട് അങ്ങ് കൈ ഉയർത്തിയിട്ടൊന്ന് ദുആ ചെയ്ത് നോക്ക്. നമുക്ക് ഉത്തരം കിട്ടാതിരിക്കൂ? ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്നിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതല്ലേ അർത്ഥമുള്ളൂ. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? നാലാമത്തെ ഒന്ന്, സുജൂദിലായിക്കൊണ്ടുള്ള ദുആ. അള്ളാഹുവിന് സുജൂദിലായിക്കൊണ്ട് നമ്മൾ ദിക്റൊക്കെ ചൊല്ലുമ്പോഴുള്ള ആ ദുആ വലിയ മഹത്വമുള്ള സ്വീകരിക്കപ്പെടുന്ന ദുആ. അതേപോലെ വെള്ളിയാഴ്ചയിലെ അസറിന് ശേഷമുള്ള സമയം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, അസറിന് ശേഷമുള്ള സമയമാണ് എന്നൊക്കെ മനസ്സിലാക്കി ആ വെള്ളിയാഴ്ച അസറിന് ശേഷം ദുആ ചെയ്ത് നോക്ക്, ഉത്തരം കിട്ടുമോ? കിട്ടാതിരിക്കില്ല. ഒരു ദിവസം കിട്ടിയില്ലെങ്കിൽ പിന്നെയും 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 സമയങ്ങൾ, ഈ സമയങ്ങൾ ഉപയോഗപ്പെടുത്തി ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.